Hello friends, welcome to my channel Sunitha's time. ഇന്ന് ബീഫ് അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്തു വേവിച്ചെടുത്തതാണിത്. ഈ വേവിച്ചെടുത്ത ബീഫിലോട്ട് നമുക്ക് മീറ്റ് മസാല ഒരു ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വേവിച്ചെടുത്തിട്ട് ഒരു കിലോ വേവിച്ചെങ്കിലും അര കിലോ മാറ്റി വെച്ചിരിക്കുകയാണ്. അര കിലോയിലാണ് കിലോയിലാണ് അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം ഒരു ടീസ്പൂണോളം. അതിനുശേഷം കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് ഒരു ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഞാൻ ഒരു ടീസ്പൂണോളം മീറ്റ് മസാല, ഇറച്ചി മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് നമുക്കൊരു ഒരു മണിക്കൂറോളം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം, അടച്ചു വെച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാനിൽ എണ്ണയൊഴിച്ച് നമുക്കിതുപോലെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ നല്ല എണ്ണ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതിനാവശ്യമായ അച്ചാറിനാവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി എടുക്കാം. ഒരു പാനിലോട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് ആവശ്യം. രണ്ട് മൂന്ന് തുണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മസാലക്കൂട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉലുവപ്പൊടിയും കായപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം ആഡ് ചെയ്തതിന് ശേഷം വിനാഗിരി, സുർക്ക എന്നൊക്കെ പറയും, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എണ്ണ അധികം ആവശ്യത്തിന് ഞാൻ എനിക്ക് ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് ഈ അച്ചാർ പൊങ്ങത്തക്ക രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. വീണ്ടും കുറച്ച് നല്ലെണ്ണ രണ്ട് ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. അങ്ങനെ ബീഫ് അച്ചാർ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ഇത്രയും കൂടെ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നില്ല. birthday ആയിട്ട് മൈസൂർ പരിപ്പാണ്, മൈസൂർ ദാളാണ് കറി വെച്ചിരിക്കുന്നത്. പിന്നെ റാഗി പുട്ട് അതും റെഡിയായിട്ടുണ്ട്. ഇന്ന് ചാറ്റൽ മഴയായതുകൊണ്ട് പുറത്തേക്ക് എവിടെയും പോകാൻ പറ്റില്ല. കട്ടൻ ചായയും വെച്ചിട്ട് രാവിലത്തെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എൻ്റെ ഒരു കൂട്ടുകാരിയും വന്നിട്ടുണ്ട്. കൂട്ടുകാരി birthday കേക്കുമായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു.
Happy birthday to you. Happy birthday to you. Happy birthday, Suni.
ഏതായാലും എൻ്റെ ബർത്ത്ഡേക്ക് എപ്പോഴും നൈറ്റ് ഡ്യൂട്ടിയാണ് കൂട്ടുകാരിക്ക്. അതുകൊണ്ട് കൂട്ടുകാരി തന്നെ കേക്കുമായിട്ടൊക്കെ വന്നതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ കേക്ക് മുറിച്ചു. അങ്ങനെ ഇപ്രാവശ്യത്തെ birthday ഇങ്ങനെ ഞങ്ങൾ ആഘോഷിച്ചു. അനിയനാണെങ്കിൽ മുഖം തരാതെ കേക്ക് എടുത്തിട്ട് അവിടുന്ന് സ്ഥലം വിട്ടു ബ്രദറ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെൽ എനേബിൾ ചെയ്യാനും അതിൽ ആൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. Okay, bye.